ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ യുവത്വം നിലനിർത്താനും അതുപോലെ തന്നെ മുഖത്തിന് നല്ലൊരു ഗ്ലോയിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ പാക്കാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ അരിപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മുഖത്തേക്ക് മാത്രം ഞാനിന്ന് ആക്കണുള്ളൂ. ഇതാ ഇവിടെ വെച്ചിട്ട് കാണിക്കാല്ലേ, ഇടുന്ന ഇൻഗ്രീഡിയൻസ് കാണുന്നില്ല എന്നൊക്കെയാണ് പരാതികൾ. അപ്പോൾ ഇതാ കുറച്ച്, ഇതൊരു കുഞ്ഞു ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ലേശം കൂടി ഉണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടീസ്പൂണിൻ്റെ അളവിലേക്കായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തേനൊഴിക്കണം. അതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് അത്രേ വേണ്ടൂ, കുറച്ചേ വേണ്ടൂ കേട്ടോ, ഒന്ന് ഇതാവാൻ വേണ്ടി മാത്രം. പിന്നെ നമുക്കിതിലേക്ക് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഇപ്പം ഇത് സെപ്പറേറ്റ് ഇത് മാത്രം പോരേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടി ഗുണങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കിട്ടുമ്പോൾ അതല്ലേ നല്ലത്. ഓരോന്നോരോന്ന് ചെയ്യുന്നേക്കാളും നല്ലത് എല്ലാം കൂടി ഇങ്ങനെ കിട്ടണതല്ലേ. പിന്നെ നമുക്കിതിൽ മെയിനായിട്ടൊരു കാര്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് തുള്ളി നമ്മുടെ നല്ല വെളിച്ചെണ്ണ വേണം കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുഖത്ത് നല്ലൊരു മസാജ് വരും. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് നമ്മുടെ മുഖം മസാജ് ചെയ്താൽ തന്നെയാണ് മുഖത്തിന് ആ ഒരു ചെറുപ്പമൊക്കെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അധികമൊന്നും വേണ്ട കേട്ടോ. ഇനി വെളിച്ചെണ്ണ തേക്കാൻ പറ്റാത്തവരാണെങ്കിൽ അത് ഇതാ ഉണ്ടാ ഒരു തുണ്ട് തന്നെ എടുത്തിട്ടുള്ളൂ. ഏറി വന്നൊരു നാല് ഡ്രോപ്സ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പാലും തൈരൊന്നല്ല കേട്ടോ മിക്സ് ചെയ്യാൻ എടുക്കുന്നത്, നമ്മുടെ റോസ് വാട്ടർ. അപ്പോൾ പാലും തൈരും ഉപയോഗിക്കാൻ പറ്റാത്തവർക്കുള്ള അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. എല്ലാവർക്കും പാല് മുഖത്തൊക്കെ കുരു വരുന്നവർക്ക് പാലും തൈരൊന്നും അവർക്ക് പേടിയാണ് ആക്കാനായിട്ട്. പക്ഷേ തൈരാക്കിയോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനുള്ള റോസ് വാട്ടർ വേണം. അപ്പോൾ ഇത് ഇത്ര അളവൊന്നൊന്നുമില്ല, നല്ലപോലെ മിക്സ് ചെയ്തൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടുന്ന രീതിയിലേക്ക് വേണം. അപ്പോൾ നോക്കിയിട്ട് പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നല്ലൊരു ക്രീമി പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും കൂടിയിട്ട് കിട്ടുമ്പോൾ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ റോസ് വാട്ടറും നമ്മുടെ അലോവേര ജെല്ലും കൂടിയിട്ട് തന്നെ തേക്കണവരുണ്ട്. ഏ അപ്പോൾ അവർക്ക് അതിൻ്റെ ഗുണങ്ങൾ അറിയാൻ പറ്റും. അപ്പം നമ്മൾ അരിപ്പൊടിയുടെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി നല്ലൊരു വൈറ്റനിങ് ഏജൻറ്റാണ്, തേൻ നല്ലൊരു മോയ്സ്ചറൈസാണ്. അപ്പോൾ നമ്മളിതിലേക്ക് എല്ലാം കൂടിയിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെറുതെ ഇങ്ങനെ കലക്കിയിട്ട് ആക്കിയെടുക്കല്ലേ ചെയ്യേണ്ടത്. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ പാലും തൈരും ഉപയോഗിക്കാൻ പറ്റാത്തവർക്കുള്ള അടിപൊളി ഒരു പാക്കാണ് കേട്ടോ.
ചിലർക്ക് കാപ്പിപ്പൊടി പറ്റാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കാപ്പിപ്പൊടിയൊന്നും വേണ്ട, വേണ്ട. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഖത്ത് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കും വേണം, അതേസമയം നമ്മുടെ മുഖത്ത് പാക്കായിട്ട് നമുക്ക് ഇടും വേണം. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളിവിടെ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ റിസൾട്ട് കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് വലിയ മാറ്റമൊന്നുമില്ല, സെയിം ആണെന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഇന്നലെ ഒരു പാക്ക് ഇട്ടു, ഇന്നിപ്പോൾ അടുത്ത പാക്ക് ഇടണു. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് ഡെയിലി അങ്ങനെ പലതരത്തിലുള്ള പാക്കുകൾ കൊടുക്കുമ്പോൾ എനിക്കതിൻ്റെ ദോഷം ഉണ്ടാവും. എന്നിട്ട് പോലും നമ്മളത് ഇട്ട് കാണിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വെറുതെ പറയല്ല, ഞാൻ എൻ്റെ മുഖത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ടിട്ട് നമുക്ക് മുഖത്തിന് വേറെ ദോഷമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നാച്ചുറലായിട്ടുള്ള പാക്കായതുകൊണ്ട് നമുക്ക് വേറെ ദോഷമൊന്നും വരില്ല. അത് കാണിക്കാൻ കൂടിയിട്ടാണ് ഞാനത് എൻ്റെ മുഖത്ത് തന്നെ ഞാനത് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഡെയിലി നമ്മൾ ഓരോരോ പാക്ക് ഇടുന്നത് കൊണ്ട് വലിയ വ്യത്യാസമൊന്നും കാണാനായിട്ട് വഴിയില്ല. പക്ഷേ ഒരു ഒറ്റ പാക്കും ഇടാത്തവർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് അവരുടെ മുഖത്ത് നല്ലപോലെ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാക്കാണോ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ആഴ്ചയിൽ ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസത്തിൽ ഒരെണ്ണേ വേണ്ടൂ. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ കാണിക്കും. ഇപ്പം നമ്മളിവിടെ കയ്യിൻ്റെ ആയാലും കാലുമലത്തെ ആയാലും പാക്കുകൾ നമ്മളിവിടെ സ്ഥിരം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് മാറ്റം നമ്മുടെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഒരു മാറ്റം. പിന്നെ ഡെയിലി നമ്മളിവിടെ പാക്ക് ഇടുന്നുണ്ടല്ലോ. പിന്നെ പഴയത് മുഖം എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ കുറച്ച് കീഴ്പോട്ട്. അപ്പം നമ്മൾ പാക്ക് ഇട്ടിട്ട് ആദ്യമൊന്ന് അരിപ്പൊടി ഉള്ളത് കൊണ്ട് ചെറുതായിട്ടൊരു സ്ക്രബിങ് കൊടുക്കുക. അതേസമയം അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മസാജ് കൊടുക്കണം കേട്ടോ. ഇവിടെ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്തത് കൊണ്ട് നമുക്കിവിടെ ചുളിവുകൾ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. മറ്റേത് നല്ലപോലെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ മടങ്ങി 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 ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതേ ഇതേപോലെയൊക്കെ ഡെയിലി നമ്മളിവിടെ പാക്കുകൾ ഇടുമ്പോൾ നമ്മൾ മസാജ് കൊടുക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് കാണുന്നവർക്ക് ഫസ്റ്റ് ടൈം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് പ്രത്യക്ഷത്തിലൊന്നും തോന്നില്ല കേട്ടോ.
ഇനി അങ്ങനെ മാറ്റങ്ങൾ വന്നിട്ടില്ല എന്ന് വിശ്വാസം വരാത്തവർക്കാണെങ്കിൽ കുറച്ച് കീഴ്പ്പെട്ടേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കങ്ങനെ കാണാൻ പറ്റും. ഇത് അത്രയ്ക്ക് വലിച്ചിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ, ഞാൻ പതുക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മുടെ മസാജ് കൊടുത്തതിന് ശേഷം ഈ ബാക്കി വന്ന ഈ പാക്കും കൂടി നമ്മൾ മുഖത്തിട്ട് കൊടുക്കുക. വലിയുമ്പോൾ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് ഇത്രയ്ക്കൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്. ഇപ്പം ഇതിലൊരു കൂട്ടം ഇല്ലയെന്ന് വെച്ചിട്ട് ചെയ്യാതൊന്നും ഇരിക്കണ്ട. നമ്മുടെ നാടൻ അലോവേരയുടെ ജെല്ല് കിട്ടുകയാണെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മേടിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ തേനില്ല തേനില്ലെങ്കിൽ വിഷമിക്കേണ്ട, ബാക്കിയുള്ള ഐറ്റംസ് ഇട്ടാൽ മതി. അതാ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രമേ ആക്കിയിട്ടുള്ളൂ. നാളെ നമുക്ക് വേറെ ഇടണമല്ലോ. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വലിയും. ആ സമയത്തേക്ക് നമുക്ക് കഴുകിയിട്ട് അതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. നമ്മൾ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുൻപേ പറഞ്ഞു, നമ്മൾ ഡെയിലി പാക്ക് ഇടുന്നത് കൊണ്ട് എത്രത്തോളം നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ പറ്റിയ അടിപൊളി പാക്കാണ്. അവരുടെ സ്കിന്ന് വലിയത്തേ ഇല്ല കേട്ടോ. അതായത് നമ്മളതിൽ വെളിച്ചെണ്ണ ഇടണുണ്ടല്ലോ, അതുകൊണ്ട് അത് ഓവറായാലും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കഴുകിയതിന് ശേഷം നമുക്ക് ഒരു മോയ്സ്ചറൈസ് പോലെ കറ്റാർവാഴയുടെ ഇതും പിന്നെ ഒരു തുള്ളി റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരൊറ്റ തുള്ളിയുടെ ആവശ്യം തന്നെയുള്ളൂ, നമ്മൾ ഓവറായിട്ടൊന്നും അധികം എടുക്കണ്ട. ഇതിങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ശരിക്കും ഇത് വൈകുന്നേരം നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ ലാസ്റ്റത്തെ ഈ ഒരു ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ നേരം വെളുത്ത് നോക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് കഴുകിയതിന് ശേഷം ഈ ഒരു കാര്യം കൂടി ഇട്ടപ്പോൾ നല്ല റിസൾട്ടായിട്ടുണ്ട് ഇല്ലേ? ഒന്നും കൂടി നമുക്കൊരു ഒരു കണ്ടോ ഇവിടെയൊക്കെ നല്ല സോഫ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടാത്ത ഒരു പാക്കാണെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പാക്കുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.